അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് പഠനം. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ ഖറഅ സൂറത്തൽ കഹ്ഫി ഫി യൗമിൽ ജുമുഅ അളാഅ ലഹു മിനൻ നൂരി മാ ബൈനൽ ജുമുഅത്തൈൻ. ഇമാം ബൈഹഖി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ റിപ്പോർട്ട് ചെയ്ത, ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല സ്വഹീഹ് എന്ന് രേഖപ്പെടുത്തിയ ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് ഓതുകയാണെങ്കിൽ ആ രണ്ട് ജുമുഅക്കിടയിലുള്ള അത്രയും പ്രകാശം അവന് ലഭിക്കുന്നതാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ട മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്: മൻ ഖറഅ സൂറത്തൽ കഹ്ഫി ഫി യൗമിൽ ജുമുഅ സതാലഹു നൂർ മിൻ തഹ്തി ഖദമിഹി ഇലാ അനാനി സമ യുളീഉ ലഹു യൗമൽ ഖിയാമ വഗഫിറ ലഹു മാ ബൈനൽ ജുമുഅത്തൈൻ. ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ അവന്റെ കാൽപാദം മുതൽ വാനോളം വരെ പ്രകാശം ഖിയാമത്ത് നാളിൽ അവന് ലഭിക്കുന്നതായിരിക്കും. ആ രണ്ട് ജുമുഅകൾക്കിടയിലെ പാപങ്ങൾ പൊറുത്ത് കിട്ടുന്നതായിരിക്കും. വെള്ളിയാഴ്ച ദിവസം സവിശേഷമായി പാരായണം ചെയ്യേണ്ട സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. വ്യാഴാഴ്ച മഗ്രിബ് മുതൽ വെള്ളിയാഴ്ച മഗ്രിബ് വരെ, വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ചത് മുതൽ വെള്ളിയാഴ്ച സൂര്യൻ അസ്തമിക്കുന്നത് വരെയാണ് സൂറത്തുൽ കഹ്ഫ് ഓതേണ്ട സമയം. ഈ സമയത്തിനിടയിൽ, ഒരു മുഴു ദിവസത്തിനിടയിൽ എപ്പോഴെങ്കിലും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യണം ഓരോ വിശ്വാസിയും. കാരണം രണ്ട് വെള്ളിയാഴ്ച, മുന്നിലെ വെള്ളിയാഴ്ചയും സൂറത്തുൽ കഹ്ഫ് ഓതി, പിന്നീട് വന്ന വെള്ളിയാഴ്ചയും സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ രണ്ട് ജുമാക്കിടയിലുള്ള അത്രയും പ്രകാശം ആ വ്യക്തിക്ക് ലഭിക്കുകയാണ് എന്ന് മാത്രവുമല്ല, പാപങ്ങളെല്ലാം പുറത്തു കിട്ടുകയാണ്. കാൽപാദം മുതൽ ആകാശം വരെ പ്രകാശം കിയാമത്ത് നാളിൽ ലഭിക്കുകയാണ്. അങ്ങനെ എത്രയോ പ്രയോജനങ്ങളുള്ള ഒന്നാണ് വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യൽ. സ്വാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ല പറയുകയുണ്ടായി, എല്ലാ വെള്ളിയാഴ്ചയും സൂറത്തുൽ കഹ്ഫ് ഓതൽ പുണ്യമാണ് എന്ന കാര്യത്തിൽ ഫുക്കഹാക്കൾക്കിടയിൽ യാതൊരു തർക്കവുമില്ല എന്ന്. ഏറ്റവും ശ്രേഷ്ഠമായ ഈ പുണ്യകർമ്മം സ്വന്തം ജീവിതത്തിൽ വളരെ കൃത്യമായി മുറുകെ പിടിക്കാൻ ഓരോരുത്തർക്കും സാധ്യമാകണം. സൂറത്തുൽ കഹ്ഫ് സാമാന്യേന വലിയ സൂറത്താണ്. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം കൂടി വായിക്കാൻ സമയം കണ്ടെത്തിയാൽ ആ പാരായണം കൂടുതൽ ഗുണകരമായി തീരും. ഈ സൂറത്തിനെ വെറും പാരായണത്തിൽ ഒതുക്കാതെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ എല്ലാ വെള്ളിയാഴ്ചയും പാരായണം ചെയ്യാൻ പറഞ്ഞ ഈ സൂറത്തിലൂടെ അള്ളാഹു എന്താണ് നമ്മോട് പറയുന്നത് എന്നുകൂടി മനസ്സിലാക്കാൻ അർത്ഥം കൂടി വായിക്കുക. നമുക്കിന്ന് അതിനെമ്പാടും സൗകര്യങ്ങളുണ്ട്. ആ സൗകര്യങ്ങൾ ഉപയോഗിച്ച് കുറച്ച് മാസങ്ങൾ നമ്മൾ അർത്ഥം വായിച്ചാൽ പിന്നീട് അർത്ഥം വായിച്ചില്ലെങ്കിലും അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലേക്ക് വരും വിധം നമ്മുടെ ഉള്ളിൽ ആണ്ടിറങ്ങിയിരിക്കും. ആ അർത്ഥത്തിൽ നിരന്തരമായ വായന നമ്മെ മാറ്റിയെടുക്കും. Quran ന്റെ അർത്ഥതലങ്ങളെ നമുക്ക് വായിക്കാതെ തന്നെ കിട്ടും വിധം നമ്മുടെ ഓർമ്മയിൽ എത്തിക്കാൻ കഴിയും. അങ്ങനെ Quran പാരായണം ചെയ്തുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ചകളെയും സ്വീകരിക്കാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.